ആവർത്തിച്ചാവർത്തിച്ചുള്ള ചിന്തനം കൊണ്ടും മനനം കൊണ്ടും സാധകനായ ഒരു വ്യക്തിക്ക് അഭീഷ്ടലാഭം നൽകുന്ന ധ്വനി വിശേഷത്തെയാണ് നമ്മൾ സാധാരണയായിട്ട് മന്ത്രം എന്ന് പറയുന്നത്. മനനം വിശ്വവിജ്ഞാനം ത്രാണം സംസാരബന്ധനാത് യഥ കരുതി സംസിദ്ധിം മന്ത്ര ഇത്യുച്യതേ തഥ. അതായത് ലൗകിക ബന്ധനങ്ങളിൽ നിന്ന് മുക്തി നൽകുകയും ചിന്തിക്കുന്നത് കൊണ്ട് ലോകത്തെ പറ്റിയുള്ള അറിവ് നൽകുകയും സംസാരബന്ധനത്തിൽ നിന്ന് മോചനം നൽകുകയും എല്ലാത്തരം സിദ്ധികളെയും നൽകുന്നത് എന്താണോ അതിനെയാണ് നമ്മൾ മന്ത്രം എന്ന് പറയുന്നത്. മന്ത്രം യഥാർത്ഥത്തിലൊരു ശബ്ദ വൈബ്രേഷനാണ്. അതിലൂടെ നാം നമ്മുടെ ചിന്തകളും വികാരങ്ങളും നമ്മുടെ ഏറ്റവും ഉയർന്ന ഉദ്ദേശ്യവും ശ്രദ്ധയോടെ കേന്ദ്രീകരിക്കുകയാണ് യഥാർത്ഥത്തിൽ ചെയ്യുന്നത്. ഒടുവിൽ ആ വൈബ്രേഷൻ നമ്മുടെ ഉപബോധത്തിലേക്ക് ആഴ്ന്നിറങ്ങും. പിന്നീട് അത് നമ്മുടെ ബോധത്തിലേക്ക് പതുക്കെ കടന്നു വരും. ശക്തിയായി അതിൻ്റെ സാന്നിധ്യം അനുഭവിക്കാൻ അത് നമ്മളെ സഹായിക്കും. അപ്പം നിങ്ങളൊരു മന്ത്രത്തെ ഒരു നിശ്ചിത കാലയളവിൽ മാസങ്ങളോ വർഷങ്ങളോ പതിവായി പരിശീലിക്കുന്നതിലൂടെ സജീവമായി മാറുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇത് നമ്മൾ തീയിടാൻ വേണ്ടിയിട്ടൊരു കല്ലിൽ ഉരസുന്നത് പോലെയാണ്. ഒരു മന്ത്രം നിങ്ങൾക്കായി തുറക്കുന്നതിന് മുൻപ് നിങ്ങൾ കുറച്ചു കാലത്തേക്ക് അത് പരിശീലിക്കണം എന്നത് വളരെ പ്രധാനപ്പെട്ടൊരു വസ്തുതയാണ്. നിങ്ങൾക്ക് ശക്തമായ മാനസിക സംഘർഷമുണ്ടെങ്കിൽ അല്ലെങ്കിൽ അകാരണ ഭയമുണ്ടെങ്കിൽ ഈ മന്ത്രം ഒന്ന് ജപിച്ചു നോക്കിയാൽ മതി. അകാരണമായ ഭയത്തിന് നമ്മൾ അർജുനന്റെ പത്ത് നാമങ്ങൾ ജപിച്ചാൽ മതി. കറകളഞ്ഞ ഭക്തി, വിശ്വാസം, ഉപാസന എന്നീ മൂന്ന് കാര്യങ്ങളെ ദൈനംദിന ജീവിതത്തിൽ നമ്മൾ കൂട്ടിച്ചേർത്താൽ എന്തും നേടാനാകുമെന്നാണ് സ്പിരിച്വൽ സയൻസ് പറയുന്നത്. ഇപ്പൊ പഞ്ചപാണ്ഡവരിൽ മൂന്നാമനും വില്ലാളി വീരനും ഭഗവാൻ കൃഷ്ണന്റെ ഇഷ്ടസഖാവുമായ അർജുനന്റെ പത്ത് നാമങ്ങൾ ജപിച്ചാൽ നമ്മെ അലട്ടുന്ന ഭയത്തെ ഇല്ലാതാക്കാൻ സാധിക്കും എന്നാണ് ശാസ്ത്രം. അപ്പൊ അതെന്താണെന്ന് നോക്കാം. ആ മന്ത്രത്തെ ഇങ്ങനെ ചൊല്ലാം നമുക്ക്. അർജുനൻ ഫൽഗുനൻ പാർത്ഥൻ വിജയനും വിശ്രുതമായ പേർ പിന്നെ കിരീടിയും ശ്വേതശ്വനെന്നും ധനഞ്ജയൻ ജിഷ്ണുവും ബീഭത്സുവും സവ്യസാചിയും ഞാനെടോ. പത്തു നാമങ്ങളും ഭക്ത്യാ ജപിക്കിലോ നിത്യഭയങ്ങൾ അകന്നുപോം നിർണയം. വെളുത്ത നിറമായതിനാൽ അർജുനനെന്നും ഫൽഗുന മാസത്തിൽ ഫൽഗുന നക്ഷത്രത്തിൽ അതായത് ഉത്രം നക്ഷത്രത്തിൽ ജനിച്ചതിനാൽ ഫൽഗുനനെന്നും പൃഥ അതായത് കുന്തിയുടെ പുത്രനായതിനാൽ പാർത്ഥനെന്നും അസുരനാം നാശം വരുത്തി പിതാവായ ഇന്ദ്രനെ ദേവകിരീടം ശിരസിൽ അണിയിച്ചതിനാൽ കിരീടിയെന്നും എപ്പോഴും വിജയം വരിക്കുവാൻ അല്ലെങ്കിൽ വിജയൻ വരിക്കുന്നത് കൊണ്ട് വിജയനെന്നും, വെള്ളക്കുതിരകളെ കെട്ടിയ രഥമായതിനാൽ ശ്വേതാശ്വനെന്നും, ഗാണ്ഡവദാഹത്തിൽ ജിഷ്ണു അഥവാ ഇന്ദ്രനെ ജയിച്ചതിനാൽ ജിഷ്ണു എന്നും, അശ്വമേധയാഗത്തിന് ഉത്തരദിക്കിൽ നിന്നും ധാരാളം ധനം കൊണ്ടുവന്നതിനാൽ ധനഞ്ജയനെന്നും, അസ്ത്രങ്ങൾ അയക്കുന്നതിനാൽ സവ്യസാചി എന്നും, യുദ്ധത്തിൽ ഭീകരനായതിനാൽ ബീഭത്സു എന്നും അർജുനന് പേര് ലഭിച്ചു. ഇതാണ് ഈ മന്ത്രത്തിൻ്റെ അർത്ഥം വരുന്നത്. ഇത് നമ്മുടെ ചിന്തയിൽ കൊണ്ടുവന്നാൽ തന്നെ ഡിപ്രഷൻ, അതുപോലെ അകാരണമായ ഭയം എന്നിവ മാറുമെന്നതിൽ യാതൊരു സംശയവുമില്ല. കൂടാതെ കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. പരമാത്മാവും തന്നെ പ്രണമിക്കുന്നവരുടെ സകല ക്ലേശങ്ങളും ഇല്ലാതാക്കുന്നവനും ഭക്തന്മാരുടെ പാപത്തെ ഹനിക്കുന്നവനും സമസ്ത പ്രപഞ്ചത്തിനും ആശ്രയമായവനും വസുദേവപുത്രനുമായ ശ്രീകൃഷ്ണനെ വീണ്ടും വീണ്ടും നമിക്കുന്നു എന്ന അർത്ഥത്തോടു കൂടിയുള്ള ഈ മന്ത്രവും കൂടി ഇതിൻ്റെ കൂടെ ജപിച്ചോളൂ.